I ഓഫീസിൽ നിന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് ഉണ്ടാകും.
Shijo, കഴിഞ്ഞ തവണ എസ് എഫ് I പ്രതിഷേധത്തിൽ ഈ ബാരിക്കേഡൊക്കെ തള്ളിമറിച്ചിട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ അകത്ത് കയറുകയും വി സിയുടെ ചേംബറിന് മുന്നിൽ വരെ എത്തുകയും ചെയ്തത്.
അതോടൊപ്പം തന്നെ
അപ്പോൾ ഇത്തവണ അത് സംഭവിക്കാതിരിക്കാൻ പഴുതടച്ചുള്ള സുരക്ഷ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്.
ദിവ്യ, പഴുതടച്ചുള്ള സുരക്ഷ എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. വൈസ് ചാൻസലറിന്റെ മുറിയിലേക്ക് പോകുന്ന, ഓഫീസിലേക്ക് പോകുന്ന ഭാഗത്തും താഴെയുള്ള കോറിഡോറിലും അത് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതിന് സമാനമായിട്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണം സർവകലാശാല ആസ്ഥാനത്തിന്റെ പുറത്തും പോലീസ് തീർത്തിട്ടുണ്ട്. ഈ കാണുന്ന ബാരിക്കേഡ് അടക്കം, ഇത് ഈ ഒരു ബാരിക്കേഡും അതിനപ്പുറത്ത് മറ്റു രണ്ട് ബാരിക്കേഡും, അങ്ങനെ രണ്ട് ലെയറുകൾ ബാരിക്കേഡ് തീർത്തുകൊണ്ടാണ് പോലീസ് കനത്ത സുരക്ഷ കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിൽ തീർത്തിട്ടുള്ളത്. പ്രതിഷേധക്കാർ വരുമ്പോൾ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അകത്തേക്ക് കടക്കരുത് എന്നുള്ള ഒരു കർശനമായിട്ടുള്ള തീരുമാനം പോലീസ് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കറിയാം, ഡിവൈഎഫ്ഐ പോലെ ഒരു വിദ്യാർത്ഥി യുവജന സംഘടന അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പോലെ ഒരു യുവജന സംഘടന പ്രതിഷേധവുമായി വരുമ്പോൾ അവർ പോലീസിനെ മറികടന്നുകൊണ്ട് പ്രതിഷേധം വലിയ അങ്ങേയറ്റം കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത കൂടി പോലീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടായപ്പോൾ അത് പ്രതിരോധിക്കുന്നതിലുണ്ടായ പോലൊരു വീഴ്ച ഇന്നുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കനത്ത സുരക്ഷയിലേക്ക് പോലീസ് പോയിട്ടുള്ളത്. ബാരിക്കേഡ് തീർത്തുകൊണ്ട് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിൽ വിന്യസിച്ചുകൊണ്ട് അകത്തും പുറത്തുമായി ഏതാണ്ട് ഉന്നത ഉദ്യോഗസ്ഥരടക്കം കമ്മീഷണർമാരടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെയും സി ഐമാരുടെയും നേതൃത്വത്തിൽ നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിലും അകത്തും പുറത്തുമായിട്ട് വിന്യസിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധത്തെ നേരിടാനായിട്ട് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യം ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമായിരിക്കും സർവകലാശാല ആസ്ഥാനത്തേക്ക് ഉണ്ടാവുക. അതിനു പിന്നാലെ എ ഐ എസ് എഫിന്റെ പ്രതിഷേധം കൂടി ഉണ്ടാവും. എ ഐ എസ് എഫ് പ്രവർത്തകർ സർവകലാശാലയ്ക്കുള്ളിലേക്ക് കടക്കുമെന്നുള്ള മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അകത്തും പുറത്തും ഒരേ സമയം വലിയ പ്രതിഷേധത്തിലേക്ക് സർവകലാശാല ആസ്ഥാനം പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്.
ശരി, യെസ്, ഇന്നെന്തായാലും ഏത് രീതിയിലുള്ള പ്രതിഷേധമുണ്ടായാലും അതിനെ നേരിടാൻ തന്നെയാണ് അതിനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടത്തിയിട്ടുണ്ട്.
മുമ്പെങ്ങും കാണാത്ത വിധത്തിലുള്ള
വലിയ സുരക്ഷയിൽ തന്നെയാണ് കേരള സർവകലാശാല.